സ്വാമിയെ ശരണമയ്യപ്പ. നമ്മുടെ മണ്ഡല മഹോത്സവത്തിൻ്റെ തത്സമയ സംപ്രേഷണത്തിൽ ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത് തൊട്ട് മുൻപിലത്തെ സമയക്രമത്തിൽ മാളികപ്പുറത്ത് നിന്ന് മാളികപ്പുറത്തെ മേൽശാന്തിയായിരുന്ന ശ്രീ പരമേശ്വരൻ നമ്പൂതിരിയാണ്. അദ്ദേഹം അങ്കമാലി മാടവന മനയിൽ, അതാണ് അദ്ദേഹത്തിൻ്റെ വസതി. അദ്ദേഹം ഇപ്പോൾ അത്താണി വീരഹനുമാൻ ക്ഷേത്രത്തിലെ മേൽശാന്തിയായി സേവനമനുഷ്ഠിക്കുകയാണ്. അദ്ദേഹം മാളികപ്പുറത്തമ്മയുടെ ആ ചരിത്രത്തെക്കുറിച്ച്, അതിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ച് നമ്മളോട് പറയും. മാളികപ്പുറത്തമ്മയുടെ മേൽശാന്തിയായി പൂജ ചെയ്യുവാൻ നറുക്കെടുപ്പിലൂടെ ഭാഗ്യം കിട്ടിയ ആ മഹാത്മാവ് തന്നെ നമ്മുടെ ഈ മണ്ഡല മഹോത്സവത്തിൻ്റെ ധന്യമായ വേദിയിൽ വന്നിരുന്നു കൊണ്ട് മാളികപ്പുറത്തമ്മയുടെ ചരിത്രവും ഐതിഹ്യവും പറയുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും അതിലൊരു ആധികാരികതയുണ്ട്, അനുഭവ സാക്ഷ്യത്തിൻ്റെ ചൂടും ചൂരുമുണ്ട്. നമ്മുടെ ഈ പവിത്രമായ വേദിയിൽ അമ്മയുടെ കഥ എപ്പോഴും ഒത്തിരി ദുരൂഹതകളുടെ മേഘപടലങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ഒരു അവതാരമൂർത്തിയാണ് Malikapurathamma. ആ അമ്മയുടെ പാദപൂജ ഒരു കൊല്ലക്കാലം ചെയ്ത ബ്രഹ്മശ്രീ പരമേശ്വരൻ നമ്പൂതിരി അവർകളെ ആ ഐതിഹ്യത്തിൻ്റെ അപദാനങ്ങളുടെ അനുഭൂതിയിലേക്ക് നമ്മളെ ആനയിക്കുവാൻ അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. സ്വാമി ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ. Malikapurathamma ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ഭക്തജനങ്ങളെ, Sabarimala മാളികപ്പുറത്തമ്മയെക്കുറിച്ചിട്ട് നമ്മളെല്ലാവരും ഒരു കഥ ധരിച്ചു വച്ചിട്ടുണ്ട്. ബഹുഭൂരിപക്ഷം ആളുകളും സ്വാമി Ayyappan എന്ന സിനിമയിലൂടെ കണ്ടറിഞ്ഞ കഥകളാണ് മാളികപ്പുറത്തമ്മയായിട്ട് ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥമായിട്ട് ആ കഥയുമായി മാളികപ്പുറത്തമ്മയ്ക്ക് യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളതാണ് വസ്തുത. Malikapurathamma എന്ന് പറയുന്നത് പന്തളത്ത് രാജാവായിട്ടുള്ള അയ്യപ്പസ്വാമിയുടെ ഭരദേവതയായ മധുരമീനാക്ഷിയാണ് എന്നാണ് അവിടെ തന്ത്രിയും അതേപോലെ പന്തളത്ത് രാജവംശവും ഒക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു സിനിമ നിർമ്മാണം അല്ലെങ്കിൽ ആ സിനിമാ ചിത്രീകരണത്തിന് വേണ്ടി നല്ല ഒരു തിരക്കഥ എഴുതിയുണ്ടാക്കിയ കഥയാണ് നമ്മൾ ധരിച്ചു വച്ചിട്ടുള്ളത്. അത് തികച്ചും തെറ്റാണ് എന്നുള്ളത് അവിടുത്തെ ആചാരങ്ങളിലൂടെ ഒന്ന് കടന്നു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ.
അതിലെ ആദ്യത്തെ കാര്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടുള്ള അയ്യപ്പസ്വാമിയുടെ അടുത്ത് വിവാഹപ്രായമെത്തിയ ഒരു കന്യക കാത്തിരിക്കുന്നു എന്നുള്ളത് തന്നെ ഒരു വിരോധാഭാസമാണ്. അങ്ങനെയാണെങ്കിൽ 10 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്ക് Sabarimala യിൽ ഒരു വിലക്കും കൽപ്പിക്കേണ്ടതായിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അത് തെറ്റാണെന്നും 10 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ള പ്രായത്തിലുള്ള സ്ത്രീകൾ Sabarimala ദർശിക്കാറില്ല എന്നുള്ളതും സത്യമായിട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെ യൗവനയുക്തയായ ഒരു കന്യക അയ്യപ്പസ്വാമിയുടെ അടുത്ത് തന്നെ വിവാഹത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു എന്നുള്ളത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു കഥയാണ്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള കഥ നോക്കുമ്പോൾ Ayyappan ൻ്റെ ഭരദേവതാ സ്ഥാനത്ത് അലങ്കരിക്കുന്ന മധുരമീനാക്ഷിയെ Ayyappan അവിടെ ജീവസമാധി കൊള്ളുന്ന മണിമണ്ഡപത്തിൻ്റെ അടുത്ത് തന്നെ പ്രതിഷ്ഠിച്ച് തനിക്ക് ദിവസവും കണ്ടു പൂജിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ കുടിയിരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി ആചാരാനുഷ്ഠാനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മകരസംക്രമ ദിവസം Ayyappan ന് ചാർത്താനായിട്ടുള്ള തിരുവാഭരണ ഘോഷയാത്രയിൽ 3 പെട്ടികളിലായിട്ടാണ് തിരുവാഭരണം സന്നിധാനത്തേക്ക് എത്താറുള്ളത്. അതിൽ ഏറ്റവും ആദ്യം വരുന്ന പെട്ടിയിൽ സന്നിധാനത്തെ അയ്യപ്പസ്വാമിക്കുള്ള തിരുവാഭരണങ്ങളും മറ്റ് 2 പെട്ടികൾ മാളികപ്പുറത്തേക്കുമാണ് വരുന്നത്. ഇത് മാളികപ്പുറത്തേക്ക് വന്ന് മാളികപ്പുറത്തെ മണിമണ്ഡപത്തിലാണ് അത് ഇറക്കി വെക്കാറുള്ളത്. എന്നിട്ട് മണിമണ്ഡപത്തിലെ അന്നേ മുതൽ 5 ദിവസം Ayyappan ൻ്റെ 5 ഭാവ രൂപത്തിലുള്ള കളമെഴുതി ആ കളത്തിലെ പൂജ നടത്തി ആ വേണ്ടതായിട്ടുള്ള പ്രാർത്ഥനകളെല്ലാം ചെയ്ത് ആ അയ്യപ്പസ്വാമിയെ 18-ാം പടി വരെ എഴുന്നള്ളിച്ച് കൊണ്ടുപോയി അവിടെ നിന്ന് പേട്ട ചൊല്ലി തിരിച്ച് മണിമണ്ഡപത്തിലേക്ക് തന്നെ എഴുന്നള്ളുകയാണ് പതിവ്. അവിടെ മാളികപ്പുറത്തമ്മയാണ് എഴുന്നള്ളിക്കുന്നത് എന്ന് എല്ലാവരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അത് ആ ധാരണ തെറ്റാണ്. അയ്യപ്പസ്വാമിയുടെ കൊമ്പൻ മീശയുള്ള രൂപത്തോടു കൂടിയ തിടമ്പാണ് മണിമണ്ഡപത്തിൽ നിന്നും 18-ാം പടി വരെ എഴുന്നള്ളിച്ചു പോകുന്നതും തിരിച്ച് മണിമണ്ഡപത്തിലേക്ക് വരുന്നതും. ഇങ്ങനെ 4 ദിവസവും കഴിഞ്ഞ് 5-ാം ദിവസം ശരംകുത്തി വരെ ഈ എഴുന്നള്ളിപ്പ് പോകാറുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നത് ശരംകുത്തി വരെ Malikapurathamma ചെന്നിട്ട് അവിടെ കന്നി അയ്യപ്പന്മാർ വന്നിട്ടില്ല എന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് ശരംകുത്തിയിലേക്ക് പോകുന്നു എന്നും അവിടെ ചെന്ന് ശരക്കോലുകളുടെ ഒരു വലിയ കൂമ്പാരം കാണുമ്പോൾ നിരാശനായിട്ട് അങ്ങോട്ട് വാദ്യമേളങ്ങളോടുകൂടി പോകുന്ന ഭഗവതി തിരിച്ച് സങ്കടത്തോടും ദുഃഖഭാവത്തോടും കൂടി വാദ്യമേളങ്ങളുടെ അകമ്പടിയൊന്നും ഇല്ലാതെ കണ്ട് തിരിച്ചെഴുന്നള്ളുന്നു എന്നുമാണ് എല്ലാവരും ധരിച്ചിരിക്കുന്ന കഥ.
ഇവിടെ Ayyappan, ഞാൻ നേരത്തെ പറഞ്ഞു, Ayyappan സ്വാമിയുടെ കൊമ്പൻ മീശ രൂപത്തിലുള്ള തിടമ്പാണ് ശരംകുത്തിയിലേക്കും എഴുന്നള്ളിച്ചു പോകുന്നത്. അതിൻ്റെ ഒരു ഐതിഹ്യം എന്താണ് എന്ന് വെച്ചാൽ, വൃശ്ചിക ആരംഭത്തോടുകൂടി തന്നെ കാണാനെത്തുന്ന ഭക്തജനങ്ങളെ കൊണ്ട് Sabarimala ആകെ നിറയുമ്പോൾ ആ അയ്യപ്പസ്വാമിയുടെ ഭൂതഗണങ്ങളെല്ലാം മനുഷ്യ സാമീപ്യം കാരണം കാടുകളിലേക്ക് ഉൾവലിയുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഉൾവലിഞ്ഞിരിക്കുന്നതായ ഭൂതഗണങ്ങളെ ഈ അഞ്ചാം ദിവസത്തെ എഴുന്നള്ളിപ്പിന് Ayyappan ശരംകുത്തി വരെ വന്ന് എല്ലാ ഭക്തജനങ്ങളെയും അവിടെ നിന്ന് യാത്രയാക്കി തൻ്റെ ഭൂതഗണങ്ങളെ കൂട്ടി തിരിച്ച് സന്നിധാനത്തേക്ക് എഴുന്നള്ളുന്നു എന്നും അതിനുശേഷം അവർക്ക് വേണ്ടതായിട്ടുള്ള guruthu എന്നുള്ള ആ ഒരു ചടങ്ങ് നടത്തുകയും ചെയ്യുകയാണ് അവിടെ സാധാരണ പതിവുള്ളത്. ഇപ്പം നമ്മുടെ ഗൃഹത്തിൽ തന്നെ നമ്മളെ കാണാൻ വരുന്ന ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞ് കുശലാന്വേഷണവും എല്ലാ ആതിഥേയ മര്യാദകളും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അവർ തിരിച്ചു പോകുമ്പോൾ അവരെ പടി വരെ അനുഗമിക്കാറുള്ളത് നമ്മുടെ ഒരു ഭാരതീയ സങ്കല്പത്തിലെ അല്ലെങ്കിൽ അനുഷ്ഠാനത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. എന്നതുപോലെ തന്നെ തന്നെ കാണാൻ വരുന്ന എല്ലാ ഭക്തജനങ്ങളെയും Ayyappan ആ Sabarimala യുടെ അതിർത്തിയായിട്ടുള്ള ശരംകുത്തി വരെ അനുഗമിച്ച് എല്ലാവരെയും പറഞ്ഞയച്ചതിന് ശേഷം തൻ്റെ ഭൂതഗണങ്ങളെയും കൂട്ടി തിരിച്ചു പോകുന്നത് കൊണ്ടാണ് തിരിച്ചെഴുന്നള്ളത്തിന് വാദ്യഘോഷങ്ങളുടെ അകമ്പടി ഇല്ലാത്തത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വസ്തുത ഒരു പക്ഷേ പറഞ്ഞാൽ പലരും വിശ്വസിച്ചു എന്ന് വരില്ല. കാരണം എല്ലാവർക്കും കേട്ടുകഥകളിൽ കൂടുതൽ വിശ്വസിക്കാനാണ് താല്പര്യം. ഏതായാലും 5 ദിവസം ആ പൂജ നടത്തിയത് ഞാനായതുകൊണ്ടും Sabarimala യിലെ മാളികപ്പുറം മേശാന്തിക്ക് മാത്രമാണ് അയ്യപ്പസ്വാമിയെയും മാളികപ്പുറത്തമ്മയെയും ഒരേ സമയം പൂജ കഴിക്കാനായിട്ടുള്ള അപൂർവ ഭാഗ്യമുള്ളത്. ഈ മകരസംക്രമ ദിവസമായി മുതൽ 5 ദിവസം അയ്യപ്പസ്വാമിയെ പൂജ കഴിക്കുന്നതും മാളികപ്പുറത്തമ്മയെ പൂജ കഴിക്കുന്നതും മാളികപ്പുറം മേശാന്തിയാണ്. അപ്പോൾ അയ്യപ്പസ്വാമിയുടെ ജീവസമാധിയാണ് Manimandapam. യോഗസമാധിയല്ല, ജീവസമാധിയാണ്. അതിന് വളരെയധികം പ്രാധാന്യം നമ്മുടെ ഹിന്ദു മതാചാരപ്രകാരം ആചാര്യന്മാർ പറയുന്നുണ്ട്. അപ്പോൾ ജീവസമാധിയുള്ള സ്ഥലങ്ങളിൽ നമുക്കിരുന്ന് ജപിക്കാനും ധ്യാനിക്കാനും സാധിക്കുക എന്നുള്ളത് നാലിരട്ടിയോളം ഫലസിദ്ധി നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും ഈ തെറ്റായിട്ട് ധരിച്ചു വച്ചിരിക്കുന്ന കഥകളെ എല്ലാം പാടെ നീക്കിക്കൊണ്ട് ശരിയായ വസ്തുതകളെ മനസ്സിലാക്കി ആ ദേവീരൂപത്തെ ആ മധുര മീനാക്ഷി സങ്കല്പത്തിൽ പ്രാർത്ഥിച്ച് ആ അമ്മയുടെ അനുഗ്രഹം നേടാനായിട്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. മാളികപ്പുറത്തമ്മയെ ഒരു ദിവസം പോലും പുറത്തേക്ക് എഴുന്നള്ളിച്ച് പോകുന്നില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ് എന്ന് അനുഭവത്തിൻ്റെ സാക്ഷ്യത്തിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്. തെറ്റായിട്ട് ധരിച്ചു വച്ചിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളും ആ തെറ്റുകളെ തിരുത്തുകയും പുതിയ തലമുറയ്ക്ക് ശരിയായ രീതിയിൽ അത് മനസ്സിലാക്കി കൊടുക്കുകയും വേണം എന്നുള്ള ഒരു ചെറിയ അപേക്ഷ കൂടിയുണ്ട്. ഇല്ല എങ്കിൽ നമ്മൾ ഇതേപോലെ തെറ്റിദ്ധരിച്ചിട്ടുള്ള പല കഥകളുമുണ്ട്. ഇപ്പോൾ ഓണത്തിൻ്റെ കഥ തന്നെ നോക്കുകയാണെങ്കിൽ വാമനനെ മഹാബലിയെ സ്വീകരിക്കുന്നു എന്നുള്ള സങ്കല്പത്തിൽ നമ്മൾ വാമനനെയാണ് സ്വീകരിക്കാറ്. വാമനൻ്റെ ചിഹ്നങ്ങളാണ് വടിയും ഓലക്കുടയും. എന്നാൽ ത്രൈലോക്യ ചക്രവർത്തിയായിട്ടുള്ള മഹാബലിയുടെ ചിത്രത്തിനാണ് നമ്മൾ ഓലക്കുടയും വടിയും ഒക്കെ കൊടുക്കാറുള്ളത്. ഇതൊക്കെ ആ കഥയുടെ യാഥാർത്ഥ്യം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ട് വന്ന് ഭവിച്ചിട്ടുള്ള തെറ്റുകളായതുകൊണ്ട് വരും തലമുറയിലെങ്കിലും ഇങ്ങനെ തെറ്റായിട്ടുള്ള ധാരണകൾ ഉണ്ടാവാതെ കണ്ടിരിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുവേണ്ടി ഓരോ അയ്യപ്പ ഭക്തരും പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് അയ്യപ്പസ്വാമിയുടെയും മാളികപ്പുറത്തമ്മയുടെയും അനുഗ്രഹത്തിന് പാത്രീഭൂതരാകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.